ദിവ്യ എസ് അയ്യർക്ക് പിന്തുണയുമായി സി പി എം. കഴിഞ്ഞ രണ്ട് ദിവസത്തെ പോലെ ഇന്നും വൺ ഫോർട്ടി ന്യൂസ് പൊളിറ്റിക്സിൽ ദിവ്യ എസ് അയ്യർ തന്നെയാണ് വാർത്തയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട കെ കെ രാഗേഷിനെ പ്രശംസിച്ച് ദിവ്യ എസ് അയ്യർ പോസ്റ്റിട്ടത് മുതൽ പൊളിറ്റിക്കൽ വാർത്തയിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ദിവ്യ. ഭർത്താവും കോൺഗ്രസ് നേതാവുമായ ശബരിനാഥ് അടക്കം ദിവ്യയെ തള്ളിപ്പറഞ്ഞപ്പോൾ മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ശക്തമായ ഭാഷയിൽ വിമർശനമുന്നയിച്ചതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയായിരുന്നത്. എന്നാൽ ഇപ്പോൾ ദിവ്യയ്ക്ക് സംരക്ഷണവുമായി സി പി എം മുന്നോട്ട് വന്നിരിക്കുന്നു. ദിവ്യയ്ക്കെതിരെ വിമർശനം ശക്തമാകുന്നതിനിടെ പിന്തുണയറിയിച്ചെത്തിയിരിക്കുന്നത് മുതിർന്ന സി പി എം നേതാവ് എ കെ ബാലനാണ്. ദിവ്യ എസ് അയ്യർ ബ്യൂറോക്രസിയിലെ ഉണ്ണിയാർച്ചയാണെന്നും തകർക്കാൻ കഴിയില്ല എന്നുമാണ് എ കെ ബാലൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അല്പം രാഷ്ട്രീയം കലർത്തി തന്നെയായിരുന്നു ബാലന്റെ പ്രതികരണം. ശബരിയുടെ ഭാര്യ എന്ന പരിഗണന ദിവ്യയോട് കാട്ടിയില്ല. കാർത്തികേയന്റെ മരുമകൾ എന്ന പരിഗണനയും കാട്ടിയില്ല. ഒരു കാലത്ത് കാർത്തികേയനും മുരളിക്കും കിട്ടിയ അതേ അനുഭവം തന്നെയായിരിക്കും ശബരിക്കും കിട്ടാൻ പോകുന്നത്. എന്തായാലും ദിവ്യ ശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. വടക്കൻ പാട്ടിലെ ഉണ്ണിയാർച്ചയെ ഓർത്തു. ബ്യൂറോക്രസിയിലെ ഉണ്ണിയാർച്ചയാണ് ദിവ്യ എസ് അയ്യർ. അവരെ തകർക്കാൻ കഴിയില്ല എന്നായിരുന്നു എ കെ ബാലൻ പറഞ്ഞത്. ഔദ്യോഗിക തലത്തിൽ ഒന്നായി പ്രവർത്തിച്ചവർ ആ രംഗത്ത് നിന്ന് മാറുമ്പോൾ അഭിപ്രായങ്ങൾ സ്വാഭാവികമാണ്. പാർലമെന്റിൽ ഗുലാം നബി ആസാദിന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ പ്രധാനമന്ത്രി കരഞ്ഞില്ലേ? നിലവിലുയരുന്ന വിമർശനങ്ങൾ പ്രതിഷേധാർഹമാണ്. പൊതുസമൂഹം ശക്തമായി പ്രതികരിക്കണമെന്നും ദിവ്യയെ പിന്തുണച്ചുകൊണ്ട് എ കെ ബാലൻ പറഞ്ഞു. അതിനിടെ ദിവ്യ എസ് അയ്യർക്കെതിരെ യൂത്ത് കോൺഗ്രസ് പരാതി നൽകി. ചീഫ് സെക്രട്ടറിക്കും കേന്ദ്ര പൊതുജന പരാതി പരിഹാര ഡയറക്ടർക്കുമാണ് പരാതി നൽകിയത്. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനാണ് പരാതി നൽകിയത്. കെ കെ രാഗേഷിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ദിവ്യയുടെ പോസ്റ്റിന് പിന്നാലെയാണ് നടപടി.